ഹലോ, ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അജ്രക്സ് ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ അജ്രക്സ് മാത്രമല്ല, മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കുകളും ഇന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്സഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് തുണിയെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കാം. നമ്മൾ തുണിയുടെ ഉൾഭാഗമൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഓരോ തുണിയുടെ കൂടെയും നമ്മൾ ആ തുണിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുമുണ്ട് കേട്ടോ. പ്രൈസ് അടക്കമുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലോ അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ ആയിട്ട് ഒരു സ്കീമിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അറിഞ്ഞിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കുക. ഇതിൽ ഞാൻ പറയുന്ന പ്രൈസ് ഒരു തുണിയുടെ റീറ്റെയിൽ പ്രൈസ് ആണ്, മാത്രമല്ല ആ ഒരു ഫുൾ ലെങ്ത്ത് തുണിയുടെ പ്രൈസാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് തുണികൾ കാണാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതാണ് കേട്ടോ. അപ്പം പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഗോൾഡൻ കളർ ഔട്ട്ലൈനിനുള്ളിൽ റെഡ് കളർ ഫില്ലിങ്സ് ഒക്കെ ചെയ്തിട്ട് ഒരു ലോട്ടസ് ഡിസൈനിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു അജ്രക്കാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പം ആ ഒരു തുണി രണ്ടേ തൊണ്ണൂറാണ് ലെങ്ത്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ, അതിൽ ഞാൻ ബ്രാൻഡ് ടാഗ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. അപ്പം റെഡ് കളർ മറ്റേ സോറി ബ്ലൂ കളർ മെറ്റീരിയലിൽ ഗ്രീൻ അതുപോലെ ബ്ലാക്ക് ഈ രണ്ട് കളറും ഫില്ലിങ്സ് ആയിട്ട് വരുന്നുണ്ട്. അതിന് ബോർഡറായിട്ട് വരുന്നത് ഗോൾഡൻ കളർ തന്നെയാണ് കേട്ടോ. ഇതുപോലെ സ്റ്റാർസും അതുപോലെ ഒരു റംഗോലി പ്രിൻ്റൊക്കെ തന്നെയാണ് ഈ ഒരു അജ്രക്കിൽ ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ഉൾഭാഗം കാണുമ്പം നമുക്ക് മനസ്സിലാവും ഇത് ബ്ലൂ കളറാണ് എന്നുള്ളത്. ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ നമ്മളിത് ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കും. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന അജ്രക് മെറ്റീരിയലാണ്. ഇത് ബ്രൗൺ കളറ് മെറ്റീരിയലാണ് കേട്ടോ. ഗോൾഡൻ കളർ ഔട്ട്ലൈനിനുള്ളിൽ ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്കും കളേഴ്സിലാണ് ഇതിൻ്റെ ഫില്ലിങ്സ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
എല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയൽസ് ആണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഒരു ബ്ലൂ മെറ്റീരിയലാണ്. ഇതിലും ഒരു ഫ്ലോറൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലീവ്സും ഫ്ലവറും ഒക്കെ ആയിട്ട് ഒരു ചെടിയുടെ തന്നെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഫില്ലിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത് റെഡ് കളറാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ ബ്ലാക്ക് ആയിരുന്നു. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം അഗർവാൾ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് ഈ ഒരു മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ മറൂൺ വാരിയൻ്റ് ആണ്. സെയിം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ. ഈ തുണി മൂന്ന് ഇരുപതാണ് ലെങ്ത്ത് വരുന്നത്. ഡിസൈൻസ് എല്ലാം നന്നായിട്ട് തന്നെ വിസിബിളാണ്. ഗ്രീൻ ഫില്ലിങ്സ് വരുന്നുണ്ട് കേട്ടോ ഇതിൽ. രണ്ടേ തൊണ്ണൂറാണെങ്കിലും മൂന്ന് ഇരുപതാണെങ്കിലും എല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്ട്സ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപത് ലെങ്ത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ മെറ്റീരിയൽ ബേസ് കളറിൽ റെഡും അതിന് ബോർഡറായിട്ട് ഒരു ഗോൾഡൻ കളറും വന്നിട്ടുള്ള ഒരു പാറ്റേണിൻ്റെ അജ്രക് മെറ്റീരിയലാണ്. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു ലോട്ടസ് ഡിസൈൻ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺ എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇത് അതിൻ്റെ മറൂൺ, ഒരു മറൂണിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ് കേട്ടോ. ഇതിൽ ഫില്ലിങ്സ് ആയിട്ട് വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറാണ് ഈ തുണി ലെങ്ത്ത് വരുന്നത്. രണ്ടേ തൊണ്ണൂറിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്ട്സ് ആണ്. അടുത്തത് ഒരു ഡാർക്ക് ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതിൽ ഗോൾഡൻ കളർ ഔട്ട്ലൈൻ, അതിനുള്ളിൽ ഗ്രീനും റെഡും കൊണ്ടാണ് പാറ്റേൺസ് ഫിൽ ചെയ്തിട്ടുള്ളത്. ഒരു ഫ്ലോറൽ ജുംക മോഡൽ പാറ്റേൺസ് ആണ് കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വിസിബിളായിട്ടുള്ള നല്ല വിസിബിളായിട്ടുള്ള പാറ്റേൺസ് തന്നെയാണ്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതുപോലെ കുറച്ച് ചെറിയ പ്രിൻസ് ആയിട്ടുള്ള, നമ്മൾ നേരത്തെ കാണിച്ചതും ചെറിയ പ്രിൻസ് ആയിരുന്നു. ഇന്ന് പൊതുവേ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാം ചെറിയ പ്രിൻസ് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു മറൂൺ കളർ ക്ലോത്ത് അതിൽ ഇതുപോലെ സർക്കിൾസും ഫ്ലോറൽസും വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. മൂന്ന് ഇരുപത് ലെങ്ത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. ഇതിൽ ഫില്ലിങ്സ് ആയിട്ട് റെഡും ഗ്രീനും ആണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതുപോലെയാണ് തുണിക്ക് ഉൾവശം വരുന്നത്. മൂന്ന് ഇരുപത് തന്നെയാണ് ഈ തുണിയും ലെങ്ത്ത് വരുന്നത്. മൂന്ന് ഇരുപതിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറാണ്. മറൂൺ കളറിലുള്ള മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് ആണ് ഇതിൻ്റെ പാറ്റേൺസിൽ ഫില്ലിംഗ് കളേഴ്സ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഇത് രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. ഇതിൽ ബ്ലാക്ക് ഫില്ലിങ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഡിസൈൻസ് വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. അതിലാദ്യത്തേത് ഈ ഒരു ബ്രൗൺ മെറ്റീരിയലാണ്. ഇതിൽ ബ്ലാക്ക് അതുപോലെ തന്നെ ആ ഒരു cream colour, golden cream colour, ഇത് രണ്ട് കളേഴ്സിലാണ് ഔട്ട്ലൈൻസ് വന്നിട്ടുള്ളത്. ഔട്ട്ലൈൻസ് എന്ന് തന്നെ പറയാം, ഫില്ലിങ്സ് എന്ന് പറയുന്നതിനേക്കാളും ബെറ്റർ അതായിരിക്കും കേട്ടോ. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. ഡിസൈൻസിലൊരു വ്യത്യാസവും വരുന്നില്ല, ആ ഒരു ബേസ് കളർ മാത്രമേ മാറുന്നുള്ളൂ കേട്ടോ.
ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. ഇതൊരു ലോട്ടസ് ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിലെ ലോട്ടസ് ഡിസൈൻ നിങ്ങൾക്ക് നന്നായിട്ട് വിസിബിളാണ്. അതിലെവിടെയാണ് ഗ്രീൻ വരുന്നതെന്ന് പോലും നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ലീവ്സിനൊക്കെ ഗ്രീൻ കളറും അതിൻ്റെ പെറ്റൽസിന് റെഡ് കളറുമാണ് ഫില്ലിങ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിനും ഔട്ട്ലൈനായിട്ട് ആ ഒരു ഗോൾഡൻ കളർ തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിന് നൂറ്റി എൺപത്തി ഒമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലോത്ത്സ് വരുന്നത്. തുണികൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. സ്റ്റോക്കിൽ ആ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ നമ്മൾ മാക്സിമം റിപ്ലൈ കൊടുക്കുന്നതാണ്. റിപ്ലൈ തന്നു കഴിഞ്ഞ് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബില്ലിടുന്നതാണ്. ബില്ല് പേ ചെയ്യേണ്ടത് ഓൺലൈൻ വഴിയാണ്. പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. ഓൺലൈൻ വഴി പേയ്മെൻറ്റ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. രണ്ട് വഴിയിൽ നമുക്ക് ഷിപ്പ് ചെയ്യാവുന്നതാണ്. അതായത് പോസ്റ്റലായിട്ടും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതാണ്. രണ്ടായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് പതിനഞ്ച് തുണികൾ എടുക്കുമ്പം പത്ത് രൂപ വീതം ഓരോന്നിലും കുറയുന്നതാണ് കേട്ടോ. അപ്പോൾ തുണികൾ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.